ബഹിരാകാശത്തെ കോടീശ്വരൻ എന്നറിയപ്പെടുന്ന ഛിന്നഗ്രഹമായ സൈക്കി തുരുമ്പെടുക്കുകയാണെന്ന് പുതിയ പഠനം. പ്രപഞ്ചത്തിലെ ഏറ്റവും കരുത്തുറ്റ ബഹിരാകാശ ടെലിസ്കോപ്പ് എന്ന് അറിയപ്പെടുന്ന ജെയിംസ് വെബിന്റെ നിരീക്ഷണത്തിലാണ് സൈക്കിയുടെ ഈ പുതിയ അവസ്ഥ വെളിപ്പെടുത്തുന്നത്. ഒരു കാറിന്റെ വലിപ്പമാണ് സൈക്കിക്കുള്ളത്. ഇതിൽ അടങ്ങിയിരിക്കുന്ന അളവറ്റ സമ്പത്താണ് സൈക്കിയെ പ്രശസ്തമാക്കുന്നത്. 10,000 ക്വാഡ്രില്യൺ ഡോളർ, അതായത് ഏകദേശം 1000 കോടി US dollar സമ്പത്താണ് ഇതിലുള്ളതെന്നാണ് കണക്കാക്കപ്പെടുന്നത്. നമ്മുടെ ലോകത്തിന്റെ മൊത്തം സമ്പദ് വ്യവസ്ഥയേക്കാൾ കൂടുതലാണ് ഇതെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഭൂമിയിൽ നിന്ന് 37 കോടി കിലോമീറ്റർ അകലെയാണ് ഈ ഛിന്നഗ്രഹം സ്ഥിതി ചെയ്യുന്നത്. 209 കിലോമീറ്ററാണ് ഇതിന്റെ വീതി. ലോഹനിർമ്മിതമായ സൈക്കിയിൽ പ്രധാനമായുള്ളത് ഇരുമ്പും നിക്കലുമാണ്. പ്രാധാന്യമർഹിക്കുന്ന അളവിൽ സ്വർണവുമുണ്ട്. ലോഹനിർമ്മിതമായ ഛിന്നഗ്രഹങ്ങൾ സൗരയൂഥത്തിൽ തീർത്തും അപൂർവമാണ്. പാറ നിറഞ്ഞവയാണ് ഛിന്നഗ്രഹങ്ങളിൽ കൂടുതൽ. ഭൂമിയുടെ ഉൾക്കാമ്പ് പോലെ വേറെ ഏതോ ഗ്രഹത്തിന്റെ ഉൾക്കാമ്പായിരുന്നു സൈക്കിയെന്നും പണ്ടേക്ക് പണ്ട് സൗരയൂഥത്തിൽ നടന്ന ഏതോ വൻ കൂട്ടിയിടിയിൽ ഗ്രഹത്തിൽ നിന്ന് വേർപെട്ട ഛിന്നഗ്രഹമായതാകാമെന്നുമാണ് വിശദീകരണം. ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തുവാൻ നാസയുടെ പേടകത്തിനായേക്കും. റോമൻ ഐതിഹ്യത്തിലെ പ്രണയദേവനായ ക്യൂപ്പിഡിന്റെ ഭാര്യയുടെ പേരാണ് സൈക്കിക്ക് നൽകിയിരിക്കുന്നത്. സൈക്കിയെ മറ്റൊരു ദേവതയായ വീനസ് കൊന്നുകളഞ്ഞുവെന്നാണ് ഐതിഹ്യ കഥ. എന്നാൽ ഭാര്യയുടെ മരണത്തിൽ ദുഃഖിതനായ ക്യൂപ്പിഡ് ജൂപ്പിറ്റർ ദേവനോട് പ്രാർത്ഥന നടത്തുകയും ക്യൂപ്പിഡിൽ പ്രസാദിച്ച ജൂപ്പിറ്റർ സൈക്കിയെ മരണമില്ലാത്ത ദേവതയാക്കുകയും ചെയ്തു. 1853 മാർച്ച് 17-ന് ഇറ്റാലിയൻ ജ്യോതിശാസ്ത്രജ്ഞനായ അന്നിബാൽ കാസ്പാരിസാണ് ഈ ഛിന്നഗ്രഹത്തെ കണ്ടെത്തിയത്. അന്നു മുതൽ സൈക്കി ജ്യോതിശാസ്ത്രത്തിലെ ഇഷ്ടപഠന വിഷയമാണ്. അടുത്തിടെ ഹബിൾ സ്പേസ് ടെലിസ്കോപ്പ് ഉപയോഗിച്ച ഗവേഷകർ ഇതിനെപ്പറ്റി കൂടുതൽ പഠനങ്ങൾ നടത്തിയിരുന്നു. സൈക്കിയിൽ നിന്ന് സ്വർണവും മറ്റ് ലോഹങ്ങളും ശേഖരിച്ച് ഭൂമിയിലെത്തിക്കാനുള്ള സാധ്യത കുറവാണ്. കാരണം നമ്മുടെ സാങ്കേതിക വിദ്യ അത്രയൊന്നും വികസിച്ചിട്ടില്ല. ഇനി ഏതെങ്കിലും വഴി അങ്ങനെ കൊണ്ടുവന്നാൽ ഇപ്പോഴത്തെ ലോക കോടീശ്വരനായ ജെഫ് ബെസോസിനേക്കാളും ധനികന്മാരാകും ഭൂമിയിലെ ഓരോ വ്യക്തികളുമെന്ന് കണക്കുകൾ പറയുന്നു. പക്ഷേ ഇത് വിപരീത ഫലവും വരുത്തിവെക്കും. കാരണം ഇത്രയധികം ലോഹങ്ങൾ എത്തുന്നതോടെ തന്നെ നമ്മുടെ നിലവിലെ വിപണികൾ ഇടിഞ്ഞു താഴാനാകും വഴിയൊരുക്കുകയെന്ന് സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാർ ചൂണ്ടിക്കാട്ടുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.